Good morning. സുഖപ്പെടുത്തുന്ന പിതാവ്. ഇന്ന് തൃത്വത്തിരുന്നാളിന്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും പ്രാർത്ഥനയോടെ. സുഖപ്പെടുത്തുന്ന പിതാവ്. ഇതിന് നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പിതാവിന്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുക. അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുക. അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക. ചട്ടങ്ങൾ പാലിക്കുക. കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുക. പുറപ്പാട് 15:22, 26. യാത്രയോടും മോശയോടും ഇസ്രായേൽ ജനത്തോടും പിതാവായ ദൈവം ചെയ്ത ഉടമ്പടിയുടെ വ്യവസ്ഥകളാണിവ. 34:27. മനുഷ്യന്റെ ശക്തിയും സംരക്ഷകനുമായ പിതാവാണ് അവിടുന്ന് അവന്റെ പിതാക്കന്മാരുടെ ദൈവം. അവനു വേണ്ടി അത്യാവശ്യ നേരത്ത് യുദ്ധം ചെയ്യുക മാത്രമല്ല, തന്റെ വലതു കൈ കൊണ്ട് തന്റെ മക്കളുടെ ശത്രുക്കളെ തകർക്കുകയും ചെയ്യുന്നു. കർത്താവെന്നാണ് അവിടത്തെ നാമം. ആകാശത്തു നിന്ന് അപ്പം വർഷിക്കുന്ന പിതാവ്. ഞാൻ നിങ്ങൾക്കായി ആകാശത്തു നിന്ന് അപ്പം വർദ്ധിപ്പിക്കും. ജനങ്ങൾ പുറത്തിറങ്ങി ഓരോ ദിവസത്തേക്കും ആവശ്യമായത് ശേഖരിക്കട്ടെ. സായങ്കാലത്ത് നിങ്ങൾ മാംസം ഭക്ഷിക്കും. പ്രഭാതത്തിൽ തൃപ്തിയാവോളം അപ്പവും. കർത്താവായ ഞാനാണ് നിങ്ങളുടെ ദൈവമെന്ന്, പിതാവെന്ന് നിങ്ങൾ മനസ്സിലാക്കും. വൈകുന്നേരമായപ്പോൾ കാടപ്പക്ഷികൾ വന്നു പാളയം മൂടി. രാവിലെ പാളയത്തിനു ചുറ്റും മഞ്ഞു വീണു കിടന്നിരുന്നു. അത് കർത്താവ് നിങ്ങൾക്ക് ഭക്ഷണമായി തന്നിരിക്കുന്ന അപ്പമാണ്. പുറപ്പാട് 16:15. ഇസ്രായേൽക്കാർ മനുഷ്യവാസമുള്ള സ്ഥലത്തെത്തുന്നതുവരെ 40 വർഷത്തേക്ക് മന്ന ഭക്ഷിച്ചു. പുറപ്പാട് 16:35. ജീവന്റെ അപ്പമായ ഈശോ പറയുന്നത് ഇവിടെ അനുസ്മരിക്കാതെ വയ്യ. അവിടുന്ന് വ്യക്തമാക്കുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്, അപ്പം തരുന്നത്.
എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ 6:36, 32, 53, 54. എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം നൽകുന്നത്. പാറയിൽ നിന്ന് പോലും ദാഹജലം നൽകുന്ന പിതാവ്. കർത്താവ് മോശയോട് അരുളി ചെയ്യുന്നു, ഏതാനും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുമൊത്ത് നീ ജനത്തിൻ്റെ മുമ്പേ പോകുക. നദിയുടെ മേൽ അടിക്കാൻ ഉപയോഗിച്ച വടിയും കയ്യിലെടുത്തുകൊള്ളുക. ഇതാ നിനക്ക് മുമ്പിൽ ഹോറേബിലെ പാറമേൽ ഞാൻ നിൽക്കും. നീ ആ പാറയിൽ അടിക്കണം. അപ്പോൾ അതിൽ നിന്ന് ജനത്തിന് കുടിക്കാൻ ആവശ്യമായ വെള്ളം പുറപ്പെടും. പുറപ്പാട് 17:5, 6. ന്യായാധിപൻ 35-ൽ ബന്ധപ്പെട്ട ഒരു സംഭവം നാം വായിക്കുന്നു. ലേഹിയ എന്ന് സ്ഥലത്ത് വെച്ച് സാംസനെ അസഹനീയമായ ദാഹം അനുഭവപ്പെടുന്നു. അവൻ പിതാവായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുത്തെ ദാസന്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിചിതരുടെ കരങ്ങളിൽ വീഴണമോ? ദൈവം ലേഹിയിലുള്ള പൊള്ളയായ ഒരു സ്ഥലം തുറക്കുന്നു. അതിൽ നിന്ന് ജലം പുറപ്പെടുന്നു. അവൻ വെള്ളം കുടിച്ച് ഊർജസ്വലനായി. ന്യായാധിപൻ 15:16, 19. കഴുകന്മാരുടെ ചിറകുകളിലെന്ന പോലെ വിശ്വാസിയെ വഹിക്കുന്ന പിതാവ്.